ഇന്ന് ഏതെങ്കിലും ഒരു ചാനലുകാരന് എളുപ്പത്തിൽ റീച്ച് കൂട്ടാനുള്ള മാർഗം ഏതെങ്കിലും ഒരു ഷോപ്പ് തെരഞ്ഞെടുക്കുക, അവിടെ ചെന്ന് ഫ്രീ ആയിട്ട് ഫുഡ് അടിക്കുക, ഒരു നാല് കമന്റ് പറയുക, നാല് വർണ്ണിച്ചു പറയുക. എത്ര പേരാ യൂട്യൂബന്മാര് മുസ്ലിം സമൂഹത്തെയല്ല ഈ ജനങ്ങളെ വഴികേടിലാക്കുന്നത്? എത്ര കുടുംബങ്ങളിലാ മാരാരോഗം കൊണ്ടുവരുന്നത്? എത്ര പേരാ അവനവന്റെ റീച്ചിന് വേണ്ടി മാത്രം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ നീതി പോലും ചിന്തിക്കാതെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കണത്? ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെയും ഇന്ത്യ മഹാരാജ്യത്തെയും പത്രത്തിലൊരു ചെറിയ പെട്ടിക്കോള വാർത്ത വന്നിരുന്നു. ആ വാർത്ത ഇങ്ങനെയാ: അജിനാമോട്ടോ പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഭക്ഷണം ഗർഭിണികളോ ചെറിയ മക്കളുകളോ ഉപയോഗിക്കാൻ പാടില്ല. നിമിഷ നേരം കൊണ്ട് അവരുടെ ശരീരത്തെ അത് ബാധിക്കും, ജനിക്കാനിരിക്കുന്ന കുട്ടിയെ അത് ബാധിക്കും. കേരളത്തിലെ മുഖ്യധാര ഒരു പത്രങ്ങളും അത് വർണ്ണിച്ചിട്ടില്ല, ഒരു യൂട്യൂബുകാരനും അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല, ഒരു സോഷ്യൽ മീഡിയയിലും പ്രചരിപ്പിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്താണ് ആ ഷാപ്പുകാരൻ ഷോപ്പുകാരൻ കൂട്ടുന്നതെന്നും പോലും നോക്കാതെ ഈ ഉമ്മത്തിനെ സമൂഹത്തിന്റെ ആളുകൾക്ക് നേട്ടമുണ്ടാക്കാനും റീച്ചിനും വേണ്ടി ഭർത്താവും ഭാര്യയും കുടുംബവും ഒരുമിച്ചിറങ്ങുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ആളുകളുടെ വാക്കുകൾ മാത്രം വിശ്വസിച്ച് തിന്നാൻ പോകുന്ന നമ്മളും നമ്മളെ ശരീരത്തെ കൊല്ലുകയാ. ലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ കൊല്ലരുത്. പടച്ചോൻ തന്ന ആരോഗ്യ അത് ക്ഷയിച്ചാ തീറും എല്ലാ ദുനിയാവിലെ സന്തോഷങ്ങളും. പിന്നീട് പറഞ്ഞവനും പ്രചരിപ്പിച്ചവനും മോടി കൂട്ടിയവനും കമന്റ് എഴുതിയവരും ഒന്നുമില്ലാത്തൊരു ലോകത്ത് ഈ ദുനിയാവിൽ പോലും ഏറെ സങ്കടത്തിലേക്ക് എത്തിച്ചേർക്കണമെങ്കിൽ ഇക്കഴിഞ്ഞ ദിവസം ഒരു പൂരപ്പറമ്പിൽ വെച്ച് നാട്ടുകാർ ഒരു കൂട്ടരെ വിളി പിടിച്ചു വളഞ്ഞിട്ട് തല്ലി. എന്തേ കാരണം? അവര് ചൂടാക്കുന്ന ശർക്കരയിൽ നാലഞ്ച് പ്ലാസ്റ്റിക് കവറുകൾ വെച്ചിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക് കവറുകൾ ഉരുകി ഉരുകി ശർക്കര വെള്ളത്തോടൊപ്പം ചേർന്നു. അതെന്തിനാണെന്ന് ചോദിച്ചപ്പം ഉണ്ടാക്കുന്ന ജിലേബി പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ. ആ ജിലേബി പൊട്ടിപ്പോയാൽ അതിന്റെ കച്ചവടം കുറയുമെന്നതിന്റെ പേരിൽ കണ്ടെത്തിയൊരു നൂതന മാർഗമായിരുന്നു പ്ലാസ്റ്റിക് കവറുകൾ ശർക്കരയിൽ ചൂടാക്കുന്ന വെള്ളത്തിൽ മുക്കിവെക്കുകയും ആ ശർക്കര വെള്ളത്തിൽ അത് കലരുകയും ചെയ്യുക എന്നുള്ളത്. സ്വാർത്ഥ ലാഭത്തിനും നേട്ടത്തിനും വേണ്ടി മാത്രം കച്ചവടം ചെയ്യുന്നവരും അത് കേട്ട് വർണ്ണിച്ചതിന്റെ പേരിൽ ക്യൂ നിന്ന് വാരിത്തിന്നാൻ പോകുന്നവരും ആലോചിക്കണം. അസ്സിഹത്തു അള്ളാന്റെ നിയമത്താണ് ആരോഗ്യം. ആ ആരോഗ്യം നീങ്ങിപ്പോയാൽ ഒരുത്തനും കൂടെ ഉണ്ടാവൂല. ഒരു മനുഷ്യന് നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരണം. നോക്കൂ, ഇരുന്ന് നമസ്കരിക്കുന്നവരോട് നിന്ന് നിസ്കരിക്കാൻ പൂതി വെച്ചവർ, നടക്കാൻ ആഗ്രഹിച്ചവർ, ഇരുന്നു പോയവർ, ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവർ ഇന്നും നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കണം. വത്തഹവ്വുലി ആഫിയത്തിക, പടച്ചോനെ നിന്റെ ആഫിയത്ത് നീ നശിപ്പിക്കല്ലേ. പത്ത് ദിവസം ആ മാനം നോക്കി കിടക്കുന്ന കിടത്തം കിടന്നാ മതി, പുറംഭാഗം പൊട്ടാൻ, തോല് പൊളിയാൻ, തൊലി വൃണമാകാൻ.
വതഹവ്വുലി ആഫിയത്തിക, പടച്ചോനെ ആഫിയത്ത് നശിപ്പിക്കരുത്. വഫുജാഅത്തി നിക്മതിക, നീ നൽകുന്ന വേദനിപ്പിക്കുന്ന അപ്രതീക്ഷിതമായ പരീക്ഷണ ശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണം റബ്ബേ. വഫുജാഅത്തി നിക്മതിക, നീ നൽകുന്ന അപ്രതീക്ഷിതമായ ആവർത്തിക്കപ്പെടുന്ന പരീക്ഷണങ്ങൾ, വേദനിപ്പിക്കുന്ന പരീക്ഷണങ്ങൾ, എന്റെ റബ്ബേ എന്ന് വിളിച്ചു പോയേക്കാവുന്ന പരീക്ഷണങ്ങൾ എന്റെ കുടുംബത്തിലും എന്റെ ജീവിതത്തിലും നീ നൽകരുത് റബ്ബേ. അത്ര എളുപ്പത്തിലാ ഓരോ കുടുംബത്തിലും അള്ളാന്റെ പരീക്ഷണങ്ങൾ വന്നോണ്ടിരിക്കുന്നത്. പെരുന്നാളിന്റെ രണ്ടാമത്തെ ദിവസം രണ്ട് കൂട്ടുകാരോടൊപ്പം ഊട്ടിയിലേക്ക് യാത്ര ചെയ്യുന്ന സാബിർ എന്ന ചെറുപ്പക്കാരൻ ഗുണ്ടൽപേട്ടിനടുത്തല്ലെങ്കിൽ ഗുഡല്ലൂരിനടുത്ത മലമുകളിലേക്ക് കയറുമ്പോ അള്ളാന്റെ ലോകം വർണ്ണവിസ്മയം കാണാമെന്നേ മോഹിച്ചിട്ടുള്ളൂ. പക്ഷേ അതിന്റെ മൂർധാവിൽ വെച്ച് രണ്ടു മൂന്ന് കടന്നലുകൾ വന്ന് കുത്തിയപ്പോ കയ്യിലുള്ള ടവലെടുത്തും ഷർട്ടെടുത്തും ആ കടന്നലുകളെ ഓടിക്കാൻ നോക്കി. പിന്നീട് നിമിഷ നേരം കൊണ്ട് ആയിരക്കണക്കിന് കടന്നലുകൾ ആ ചെറുപ്പക്കാരന്റെ കൺപോളകളിൽ വരെ കുത്തിയിറങ്ങിയപ്പോ കണ്ടു നിൽക്കുന്ന കൂട്ടുകാർക്ക് തിരിച്ചോടുകയല്ലാതെ രക്ഷയില്ലായിരുന്നു. മണിക്കൂറുകളോളം ആ കുത്തേറ്റ് കടന്നവന്റെ ശരീരത്തിലേക്ക് പിന്നീട് മണിക്കൂർ കഴിഞ്ഞ് ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും വേദനയുടെ അങ്ങേ തലയിൽ നിന്ന് ആ ചെറുപ്പക്കാരൻ അള്ളാന്റെ അരികിലേക്ക് മടങ്ങിയിട്ടുണ്ട്. വഫുജാഅത്തി നിക്മതിക. ഏത് സെക്കൻഡും അതിന്റെ എങ്ങളെയും ജീവിതത്തിൽ വരും. ഒന്ന് കണ്ണു മാളിയാ വരും, ഒന്ന് കൈ പറിച്ചോയാ വരും. അതുകൊണ്ട് റബ്ബിനോട് ചോദിച്ചോണ്ടിരിക്കണം. വഫുജാഅത്തി നിക്മതിക, പടച്ചോനെ നീ അനുഭവിപ്പിക്കുന്ന അപ്രതീക്ഷിതമായ ശിക്ഷ പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുകൊള്ളണേ റബ്ബേ. ഇത് നിരന്തരം ഒരു വിശ്വാസിന്റെ ജീവിതത്തിൽ ഓരോ സെക്കൻഡും പ്രാർത്ഥിക്കേണ്ടതാ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി നിക്മതിക വജമീഇ സഖ്തിക. ഈ പ്രാർത്ഥന ഇന്നും ചെല്ലാനോ അതിന്റെ അർത്ഥം പോലും അറിയാനോ പറ്റാതെ അള്ള തരാത്തതിന്റെ പിന്നാലെ ആർത്തു പിടിച്ചോടുമ്പോ പടച്ചോൻ തന്നതിൽ നിന്ന് ഒരംശം അള്ള എടുത്തു കളഞ്ഞാൽ, എത്രയേറെ ഉലമാക്കൾ പറയുന്നുണ്ട്, ദഹിപ്പിക്കുന്ന ചെറുകുടലിനുള്ളിലെ ഒരു രോമം പോലെ ദഹനത്തിന് വേണ്ടി സഹായിക്കുന്ന ഒരു രോമത്തിന്റെ അത്ര വലുപ്പത്തിലുള്ള ഒരു ചെറിയ സുഷിരത്തിന്റെ രോമഗുണം അള്ള എടുത്തു കളഞ്ഞാൽ അതോടെ ആ രാവെന്നല്ല, ആ വേദനയിൽ നിന്ന് അവന് പിന്നീട് മുക്തമാകണമെങ്കിൽ ഒരുപാട് സങ്കടങ്ങൾ സഹിക്കേണ്ടി വരും. അതോരോന്നും പടച്ചോൻ നമുക്ക് നിയമത്തായിട്ട് നൽകുന്നുണ്ടെങ്കിൽ ആരോഗ്യമായിട്ടും ഇബാദത്ത് ചെയ്യാനുള്ള ജീവിതത്തിന്റെ ചിട്ടകളായിട്ടും അപ്രതീക്ഷിതമായ പ്രയാസങ്ങളൊന്നും ഇല്ലാതെയൊക്കെ അള്ള നമ്മളങ്ങനെ പരിപാലിച്ചു കൊണ്ടുപോകുമ്പോ അത് നമ്മളെ ഇനിയും ഇനിയും ദുനിയാവ് വാരിപ്പിടിക്കാൻ വേണ്ടി പടച്ചോൻ ഒരുക്കുകയല്ല. കാരണം ദുനിയാവ് നശ്വരമാ, വഞ്ചിക്കപ്പെടുന്ന ലോകമാ. ഒരിക്കലും നശിക്കാത്തൊരു ലോകത്തേക്ക് ദുനിയാവിൽ അള്ള തന്ന നിയമത്തുകളിലൂടെ അള്ളാന്റെ ആ സ്വർഗം കാണാൻ വേണ്ടി അള്ള നൽകുന്നതാ ഓരോ നിയമത്തുകളും അനുഗ്രഹങ്ങളും. അത് നീങ്ങിപ്പോകാതെ അള്ളാഹുവിന്റെ അരികിലേക്ക് ചേർന്നു നിന്ന് ജീവിക്കാൻ ഒരു വിശ്വാസിക്ക് എപ്പോ സാധിക്കുന്നോ അവനെ ആ റബ്ബിനിഷ്ടം. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.